നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം ശുഭം പ്രജാപതി മക്കളായ ഇന്ദ്രനും വിരോചനും കൊടുത്ത ഉപദേശമായിരുന്നു ആത്മതത്വം അഭയവും അമൃതവുമാണെന്ന് അത് അക്ഷിപുരുഷനാണെന്നും ഇന്നലെ നമ്മൾ മനസ്സിലാക്കിയിരുന്നു അക്ഷിപുരുഷൻ എന്ന വാക്കിന് ശരീരം പുഷ്ടിപ്പെടുത്തണം എന്നാണ് വിരോചനൻ മനസ്സിലാക്കിയത് ഇതേ വിചാരം തന്നെയായിരുന്നു ഇന്ദ്രനും എന്നാൽ താൻ മനസ്സിലാക്കിയതുപോലെയല്ല ഈ വാക്കിനർത്ഥം എന്ന് വിചാരിച്ച് ഇന്ദ്രൻ പിതാവായ പ്രജാപതിയുടെ അരികിലെത്തി സംശയം ചോദിച്ചു പ്രജാപതി ഇന്ദ്രനോട് മുപ്പത് വർഷം ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ നിർദ്ദേശിച്ചു മുപ്പത് വർഷത്തെ തപസ്സിനു ശേഷം ഇന്ദ്രൻ എത്തിയപ്പോൾ അതേ ഉപദേശം തന്നെ പ്രജാപതി വീണ്ടും നൽകി അങ്ങനെ പല തവണകളായി നൂറ്റിയൊന്ന് വർഷം ബ്രഹ്മചര്യം അനുഷ്ഠിച്ചതിന് ശേഷമാണ് ഇന്ദ്രന് തത്വജ്ഞാനമുണ്ടായത് രണ്ടു പേർക്കും ഒരേ ഉപദേശമാണ് ലഭിച്ചതെങ്കിലും രണ്ടുപേരും മനസ്സിലാക്കിയത് വ്യത്യസ്തമായാണ് ചുരുക്കത്തിൽ മനഃശുദ്ധിയും ശ്രദ്ധയും ഉള്ളവൻ മാത്രമേ ഉപദേശത്തിൻ്റെ ശരിയായ താൽപ്പര്യം ഗ്രഹിക്കുന്നുള്ളൂ ഇന്ദ്രന് ശ്രദ്ധയുണ്ടായിരുന്നുവെങ്കിലും അത് പൂർണ്ണമായിരുന്നില്ല അതുകൊണ്ടാണ് നാല് തവണ ഗുരുസന്നിധിയിൽ താമസിച്ച് ഉപദേശം സ്വീകരിക്കേണ്ടി വന്നത് ഇനി ഗുരുവചനം കേൾക്കാം ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം കോപമാണ് ഏറ്റവും വലിയ വിജയം ക്ഷമയാണ് ദേഷ്യം വരുമ്പോൾ മനസ്സിൽ ഇരുട്ട് വ്യാപിക്കും കരുണയ്ക്കും കൃപയ്ക്കും തടസ്സമുണ്ടാക്കുന്നത് ഇരുട്ടാണ് ഇതിൽ നിന്ന് മോചനം നേടാൻ നമുക്ക് സാധിക്കണം മാതാ അമൃതാനന്ദമെയ്ദേവി അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണാസ്തോത്രത്തിലെ ശ്ലോകം ശ്രീ കാവാലം ശ്രീകുമാർ ആലപിക്കുന്നത് കേൾക്കാം भजामि मनसा वचसामगम्यम् वाचो विभान्ति निखिला त्यदनुग्रहेण यन् नीति नीतिवचनैर्निगमा अवोचन् അടുത്തതായി ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കര സ്തൂത്രാമൃതമാണ് ഏതൊന്നിനെ കൊണ്ട് എല്ലാത്തിനെയും നിഷേധിച്ചോ ആ സത്യം ശേഷിക്കുമെന്നാണ് ഉപനിഷത്തുക്കൾ വ്യക്തമാക്കുന്നത് നേതി നേതി വാക്യങ്ങൾ കൊണ്ട് ഏതൊരു സത്യത്തെയാണോ വേദങ്ങൾ പറഞ്ഞത് ആ പരമസത്യത്തെ ഞാൻ പ്രഭാതത്തിൽ മനസ്സുകൊണ്ട് ഭജിക്കുന്നു അല്ലെങ്കിൽ ആദ്യമേ തന്നെ ഭജിക്കുന്നു ശ്രീ ശങ്കരാചാര്യ രചിച്ച പ്രാതസ്മരണ സ്തോത്രത്തിലെ രണ്ടാം ശ്ലോകം സ്വാമി ചിദാനന്ദപുര വ്യാഖ്യാനിക്കുന്നത് തുടർന്ന് കേൾക്കാം രണ്ടാം ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത് ഒന്നാം ശ്ലോകത്തിൽ ആത്മബ്രഹ്മൈക്യത്തെ ബോധിപ്പിച്ച് അങ്ങനെയുള്ള പരം സത്യത്തെ ഞാൻ സ്മരിക്കുന്നു എന്ന് പറഞ്ഞു രണ്ടാം ശ്ലോകത്തിൽ ഞാൻ ഭജിക്കുന്നു എന്നാണ് ഭജിക്കുന്നു സേവിക്കുന്നു പ്രാതഹ ഭജാമി പ്രഭാതകാലത്തിൽ തന്നെ ഞാൻ സേവിക്കുന്നു അഥവാ ഒന്നാമതായി ഞാൻ സേവിക്കുന്നു രണ്ടർത്ഥം എങ്ങനെ മനസാ മനസ്സുകൊണ്ട് എന്തിനെ വചസാമഗമ്യം ഏതനുഗ്രഹേണ നിഖിലാ വാചാ വിഭാന്തി വാക്കുകൾക്ക് പ്രാപിക്കാൻ കഴിയാത്തതും യാതൊന്നിൻ്റെ അനുഗ്രഹം കൊണ്ടാണോ എല്ലാ വാക്കുകളും പ്രവർത്തിക്കുന്നതും അങ്ങനെയുള്ള പരമസത്യത്തെ ഞാൻ ഭജിക്കുന്നു തുടർന്ന് പ്രാദർഭമി മനസാ വചസമഗമ്യം വാചോ വിഭാഗി നിഖി യുഗ്രഹേണ യേതി നേതി വച്ചനൈർനിഗമാ അവോമജമച്യുതമാഹുരഗ്രം യു നൈ നിഗമാഹ അവോചൻ അവിടെ പാഠഭേദം അവോചുഹു എന്നുമുണ്ട് അവോചുഹു രണ്ടും അർത്ഥം ഒന്ന് തന്നെ യാതൊന്നിനെ അത് യാതൊന്നിനെ നേത്തി നേത്തി എന്ന കൊണ്ട് നിഗമാഹ നിഗമങ്ങൾ വേദങ്ങൾ അവോചൻ പറയുന്നുവോ അപ്പോൾ യാതൊന്നിനെ വാക്കുകൾക്ക് പ്രകടമാക്കാൻ കഴിയില്ലയോ കൊണ്ട് വാക്കുകളെല്ലാം പ്രകടമാകുന്നുവോ യാതൊന്നിനെ വേദങ്ങൾ വാക്യങ്ങളെ കൊണ്ട് പറയുന്നുവോ എന്നാണ് വേദത്തിൻ്റെ നിഗമങ്ങളുടെ നിർണയമായ ഉപനിഷത്ത് ഉപനിഷത്തിൻ്റെ മുഖ്യമായ വിഷയം ആത്മബ്രഹ്മൈക്യ പ്രതിപാദനമാണ് ഉപനിഷത്തുക്കളുടെ വിഷയം ഈ പരമമായ ഏകത്വത്തെ അഥവാ ബ്രഹ്മതത്വത്തെ സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ തുടങ്ങിയ സ്വരൂപലക്ഷണങ്ങളിലൂടെയും എത്തോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ അല്ലെങ്കിൽ എത്തോ ഇമാനി ഭൂതാനി ജായന്തേ ഏന ജാതാനി ജീവന്തി എന്ന് തുടങ്ങിയ തടസ്ത ലക്ഷണത്തിലൂടെയുമൊക്കെ ഉപനിഷത്തുകൾ സത്യത്തെ വെളിപ്പെടുത്തുന്നു അങ്ങനെയുള്ള ഉപനിഷത് വാക്യങ്ങൾ അനേക ശതമുണ്ടെങ്കിലും വാസ്തവത്തിൽ ഉപനിഷത്തുകൾക്ക് വേദത്തിന് ഇന്നതാണ് സത്യമെന്ന് പറയാൻ പറ്റില്ല സത്യം വാക്കിന് വിഷയമല്ലാത്തതുകൊണ്ട് അപ്പോൾ ഉപനിഷത് ഒക്കെ തന്നെ സത്യത്തെ ലക്ഷ്യീകരിക്കുക ചെയ്യുന്നത് അതുകൊണ്ട് വാക്യങ്ങൾക്ക് ലക്ഷ്യാർത്ഥമാണ് മുഖ്യം വാച്യാർത്ഥമല്ല വാക്കുകൊണ്ട് പറയപ്പെടുന്ന അർത്ഥമല്ല മുഖ്യം ലക്ഷീകരിക്കപ്പെടുന്ന അർത്ഥമാണ് അങ്ങനെയുള്ള ശ്രുതിവാക്യങ്ങളെ നമ്മൾ എടുക്കുന്ന സമയത്ത് ശ്രുതി തന്നെ പറയുന്നുണ്ട് നേത്തി നേത്തി ഇത് ഏതസ്മാദിന പരഹ അസ്ഥി എന്നും ഇതല്ല ഇതല്ല എന്നുള്ളതിനേക്കാൾ വലിയ ഒരു പ്രമാണം ഇല്ല എന്ന് അപ്പം ഏറ്റവും പ്രാമാണികമായ വാക്യം ഇതാണ് എന്നുള്ളതല്ല ഇതല്ല എന്നുള്ളതാണ് ഇതാണെന്ന് പറയാൻ വയ്യ കാരണം വാക്കിന് വിഷയമല്ലാത്തതുകൊണ്ട് അപ്പം ശ്രുതി ഇതല്ല ഇതല്ല എന്ന് നിഷേധിക്കും അങ്ങനെ നിരവധി ശ്രുതികളുണ്ട് അശബ്ദം അസ്പർശം അരൂപം അവ്യയം എന്നിങ്ങനെ ധാരാളം ശ്രുതിവാക്യങ്ങളുണ്ട് ശബ്ദമല്ലാത്ത സ്പർശമല്ലാത്ത രൂപമല്ലാത്ത രസമല്ലാത്ത ഗന്ധമല്ലാത്ത അങ്ങനെ അശരീരം ശരീരമല്ലാത്ത ഇവിടെയൊക്കെ നിഷേധിക്കുക ചെയ്യുന്നത് അങ്ങനെ ഇതല്ല ഇതല്ല എന്ന് നിഷേധിക്കുമ്പോൾ ഒന്നൊന്നായി നിഷേധിക്കുമ്പോൾ ഒടുവിൽ അനുഷേധ്യമായ സത്യം ശേഷിക്കും ഒന്നുകൂടി വ്യക്തമാക്കിയാൽ യാതൊന്നിനെക്കൊണ്ട് എല്ലാത്തിനെയും നിഷേധിച്ചുവോ ആ സത്യം ശേഷിക്കും അതാണ് ആത്മ അതുകൊണ്ടാണ് ഉപനിഷത്ത് പറയുന്നത് ഇതല്ല ഇതല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രമാണം അപ്പം നമ്മൾ ആദ്യം തന്നെ ഞാൻ ഇതാണെന്ന് വിചാരിച്ചു വെച്ചു ഈ ശരീരമാണ് ഞാൻ പക്ഷെ കൊച്ചുകുട്ടിക്ക് പോലും ഇത് ഞാനല്ലെന്നും എൻ്റെതാണെന്നും അറിയാം അപ്പം നമ്മൾ ഇതിനെ നിഷേധിച്ചിട്ടാണ് അടുത്തതിലേക്ക് കടക്കുന്നത് അപ്പം നമ്മൾ ഇന്ദ്രിയങ്ങളാണോ ഞാൻ എന്ന് സംശയിച്ചു അവിടെയും വിചാരം കൊണ്ട് അതല്ല എന്ന് നിഷേധിച്ച് അടുത്തതിലേക്ക് കടന്നു അങ്ങനെ പ്രാണങ്ങളെ മനസ്സിനെ ബുദ്ധിയെ ഒന്നൊന്നായ ഉപാധികൾ ഇതല്ല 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 എന്ന് നിഷേധിക്കുമ്പോഴാണ് അനുഷേധ്യമായ താൻ ശേഷിക്കുന്നത് ഇങ്ങനെ നേതി നേതി കൊണ്ട് ഏതൊരു സത്യത്തെയാണോ നിഗമാഹോചൻ വേദങ്ങൾ പറഞ്ഞത് ആ പരമസത്യത്തെ ഞാൻ പ്രാതഹഭജാമി പ്രഭാതകാലത്തിൽ ഭജിക്കുന്നു അഥവാ ആദ്യം തന്നെ ഭജിക്കുന്നു എങ്ങനെ ഭജിക്കുന്നു ഭജിക്കുന്നു തുടർന്ന് നമുക്ക് ചിന്തിക്കേണ്ടതുണ്ട് അടുത്ത ഏറ്റവും ഒടുവിലായി ദീപാരാധനയാണ് അതിനു മുൻപ് ക്ഷേത്രത്തിലെത്തി അവിടുത്തെ ഐതിഹ്യങ്ങളും മറ്റു വിശേഷങ്ങളും അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം എല്ലാവർക്കും നമസ്കാരം